Hello, I'm Aswathi and welcome back to my channel. നമ്മുടെ ഗോവ ട്രിപ്പിന്റെ ലാസ്റ്റ് വ്ളോഗാണ് കേട്ടോ ഇത്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ആരംബോലിലേക്കാണ് കേട്ടോ. എപ്പോൾ ഗോവയെ വന്നാലും ആരംബോലിൽ നമ്മൾ എന്തായാലും വിസിറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. നമ്മളെ ഫേവറേറ്റ് സ്പോട്ടാണ് ഗോവയിൽ. നമ്മൾ നിൽക്കുന്ന കാലങ്കട്ടെന്ന് ഒരു 1 hour drive ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരെ അത് അങ്ങോട്ടേക്ക് പോവാണ്. ആരംബോൽ പോയിട്ട് അവിടെ അടുത്ത് തന്നെ ഒരു ഫോറസ്റ്റ് ഉണ്ട് കേട്ടോ. അതിന്റെ ഉള്ളിൽ കൂടെ ട്രെക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ ഗേൾസ് ട്രിപ്പ് വന്നപ്പോൾ നമ്മൾ ആ ഫോറസ്റ്റിൽ പോയായിരുന്നു. അന്ന് ഞാൻ വ്ളോഗൊന്നും ചെയ്തിട്ടില്ല, ബട്ട് അടിപൊളി സ്പോട്ടാണ് കേട്ടോ. അങ്ങോട്ടേക്ക് പോകുന്നതിന്റെ മുന്നേ ഇതാ ഫുഡൊക്കെ ഒന്ന് കഴിച്ച് സെറ്റ് ആവുന്നുണ്ട്. നല്ല പൂരിയും ബാജിക്കറിയാണ്. ഗോവയിൽ നിങ്ങൾ ബൈക്കിലാണ് ട്രാവൽ ചെയ്യുന്നത് വെച്ചാൽ എന്തായാലും ഒരു ഷോള് കയ്യിൽ വെക്കുക കേട്ടോ. കാരണം പ്രത്യേകിച്ച് സ്ലീവ്ലെസ് ടോപ്പൊക്കെയാണ് ഇടുന്നതെങ്കിൽ ബോഡി ഒന്ന് കവർ ചെയ്യുക. കാരണം ഞാൻ 1 മണിക്കൂർ ആരംഭത്തിൽ എത്തുന്നവരെ ഈ ഒരു ടോപ്പായിരുന്നു, സ്ലീവ്ലെസ് ടോപ്പായിരുന്നു ഇട്ടുകൊണ്ടായിരുന്നത്. ഫുള്ള് സൺബേൺ അടിച്ച് ആകെ ഫുൾ ടാനായി. ആക്ച്വലി സൺബേൺ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡി മൊത്തം ടയേർഡായിട്ട് ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ ആരംബോൽ എത്തിട്ടോ. ഇതാണ് ആരംബോലിലെ ഫേമസ് സെൻറ്റ് ആന്റണീസ് ബേക്കറി. ഇവിടെ സത്യം പറഞ്ഞാൽ ഭയങ്കര അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. Even chicken burger, chicken puffs വരെ 40-35 റുപ്പീസിനൊക്കെയാണ് ഇവർ കൊടുക്കുന്നത്.
നമ്മളെവിടെ എത്തിയേ?
Arambol.
Arambol, beautiful Arambol.
So we are leaving to Arambol again.
അപ്പൊ നമ്മൾ എത്രാമത്തെ പ്രാവശ്യം ആരംബോൾ വരുന്നത്? മൂന്നാമത്തെ പ്രാവശ്യമാണല്ലേ വരുന്നത്?
സാധാരണ ഫുഡൊക്കെ ഗോവയിൽ നല്ല അത്യാവശ്യം നല്ല പ്രൈസാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോൾ ആരംബോലിൽ വരുമ്പോഴും ആ ബേക്കറിയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ട്. ഇതാണ് ആരംബോൾ മാർക്കറ്റ്. രാത്രിയാവുമ്പോൾ ഇവിടെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. A to Z എന്താവശ്യമുള്ള സാധനങ്ങളും ഇവിടെ കിട്ടും. അത്യാവശ്യം പ്രൈസ് തന്നെയാണ്. ബട്ട് ബാർഗെയിൻ ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചൊരു പ്രൈസിന് ചിലപ്പോൾ നമുക്ക് കിട്ടും. ഇതാണ് ആരംബോൾ ബീച്ച്. ഈ ബീച്ചിന്റെ അറ്റത്ത് കാണുന്ന കുറേ ബിൽഡിങ്സ് ഇല്ലേ, അതിന്റെ ഉള്ളിൽ കൂടെ നടന്നിട്ട് ആ മലേന്റെ അപ്പുറത്താണ് സ്വീറ്റിലേക്കുള്ളത്. അവിടേക്കാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. ഈ കാണുന്ന ബിൽഡിങ്സ് ഉള്ളിൽ ഫുൾ മാർക്കറ്റ്സ് ആണ് കേട്ടോ. ഫുള്ള് ഡ്രസ്സ്, ജ്വല്ലറി, കഫേസ്, അങ്ങനെയൊക്കെയുള്ള ഫുൾ മാർക്കറ്റാണ് കേട്ടോ. ആക്ച്വലി കുറച്ചധികം നടക്കാനുണ്ട്. ഒരു 1.5 കിലോമീറ്റേഴ്സ് നമ്മൾ ഇതിന്റെ ഉള്ളിൽ കൂടെ, ഈ ബിൽഡിങ്സിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കണം. പൊതുവേ ഗോവയിലെ ബാക്കിയുള്ള സ്ഥലങ്ങൾ വെച്ച് നോക്കുമ്പം ആരംബോൽ Foreigners കൂടുതലാണ് കേട്ടോ. കാരണം അവിടെ ലോക്കൽ ടൂറിസ്റ്റ് വളരെ കുറവാണ്. നമ്മളെ മെയിൻ ഗോവ സിറ്റീന്റെ അടുത്തുനിന്ന് കുറച്ചധികം ഉള്ളിലോട്ടാണ് കേട്ടോ ആരംബോൽ വരുന്നത്. കുറച്ചുകൂടി പ്രൈവറ്റ് ആയിട്ടും പിന്നെ അധികം ലോക്കൽ ടൂറിസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലത്തേക്കാണ് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ആരംബോൽ ഒരു അടിപൊളി ഓപ്ഷനാണ്. കുറച്ചധികം നടന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ ടയേർഡായി കേട്ടോ. ഇത് ആക്ച്വലി ഒരു ക്ലിഫ് പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് അവിടേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് അവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. നല്ലൊരു ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഫോട്ടോസ് കിട്ടുന്ന സ്പോട്ടാണ് കേട്ടോ. കുറച്ചധികം നടക്കാനുള്ളതുകൊണ്ട് നമ്മളിതായി ഷോപ്പത്തെ സ്ഥാനങ്ങളൊക്കെ നോക്കി മെല്ലനെ പയ്യെ പയ്യെ പോകുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഫൈനലി നമ്മൾ സ്വീറ്റ് ലേക്കിൻ്റെ അടുത്ത് എത്താനായി കേട്ടോ. ആ ഒരു ഷോപ്സൊക്കെ കഴിഞ്ഞാൽ അതിൻ്റെ അറ്റത്ത് ഇതേപോലെ ഒരു ബീച്ചാണ് വരുന്നത്. ഇവിടെ അധികം ആൾക്കാരേ ഉണ്ടാവില്ല. ഭയങ്കര ഒരു പ്രൈവറ്റ് ബീച്ച് പോലത്തെ ഒരു ഫീലാണ് കേട്ടോ നമുക്ക് കിട്ടുക. ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ.
ഞാൻ പെട്ടെന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തു കേട്ടോ. ഇത് ആക്ച്വലി ഞാനിട്ട സ്കേർട്ട് അത് നടക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വരുന്ന സമയത്ത് മാർക്കറ്റിൽ നിന്ന് പെട്ടെന്നൊരു ഫ്രോക്ക് പോലത്തെ ഒരു ഡ്രസ്സ് വാങ്ങിച്ചു.
അങ്ങനെ ഫൈനലി നമ്മൾ സ്വീറ്റ് ലേക്കിൻ്റെ അടുത്ത് എത്തിയ. അപ്പം ഈ സ്പോട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനെക്കാട്ടും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ ഗേൾസ് ഗ്യാങ്ങിൻ്റെ ഒപ്പമാണ് വന്നത്. അപ്പോൾ നിസാമിന് ഇപ്രാവശ്യം ഞാനാണ് ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. ഫസ്റ്റ് ഞങ്ങൾ അരമ്പോല് വന്നപ്പം ഈ ഒരു ഏരിയയിലേക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ ഒരു സ്വീറ്റ് ലേക്കിൻ്റെ അടുത്തേക്ക് നിങ്ങൾ ആരെയും വരുന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ച് ഫുഡ് ഐറ്റംസും വെള്ളവും കാര്യങ്ങളൊക്കെ ക്യാരി ചെയ്യുക. ഇവിടെ ഷോപ്സും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. സാധാരണ ട്രാവൽ ചെയ്യുന്ന സമയത്ത് മെയിനായിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടിലേക്കൊക്കെ പോകുന്നതിനെക്കാട്ടി എനിക്കിഷ്ടം ഇങ്ങനത്തെ ആരും അറിയപ്പെടാത്ത, ആരും എത്തിപ്പെടാത്ത കുറേ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അതിന് വേറെ തന്നെ ഒരു വൈബാണ്. അത് ഒറ്റയ്ക്ക് നടന്ന് കണ്ടുപിടിക്കുമ്പോൾ, എക്സ്പ്ലോർ ചെയ്ത് കണ്ടുപിടിക്കുമ്പോൾ അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ നമുക്കധികം പ്ലാൻസ് ഒന്നും ഉണ്ടാവാറില്ല കേട്ടോ. നമ്മൾ എവിടെയാണോ പോകുന്നത് അവിടെയുള്ള കുറേ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് ഓരോന്നും കണ്ടുപിടിക്കലാണ് നമ്മളുടെ ഹോബി. അങ്ങനെ നടന്ന് ക്ഷീണിച്ച് ഇവിടെ എത്തിയപ്പോൾ നമ്മൾ ആ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് ഐറ്റംസൊക്കെ കഴിച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് നേരെ പോകുന്നത് ഫോറസ്റ്റിനുള്ളിൽ കൂടെ ഒരു ട്രെക്കിങ്ങാണ് കേട്ടോ. ഈ സ്പോട്ട് ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഗേൾസ് ഗ്യാങ്ങിൻ്റെ ഒപ്പം ഗോവയിൽ വന്നപ്പോൾ നമ്മൾ ബീച്ചിൽ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഗോവയിൽ തന്നെ താമസിക്കുന്ന ഒരു ലോക്കൽ വന്നിട്ട് നമ്മളോട് പറഞ്ഞു, ഇവിടെ അടുത്ത് ഒരു അടിപൊളി സ്പോട്ടുണ്ട്, കാട്ടിനുള്ളിൽ കൂടെ പോകണം, അപ്പോൾ നിങ്ങൾ റെഡി ആണെങ്കിൽ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഫൈനലി ഞങ്ങൾ പോകാനുള്ള ലാസ്റ്റ് ഡേ, ഗോവയിൽ നിന്ന് തിരിച്ചു പോകാനുള്ള ലാസ്റ്റ് ഡേ ആണ് ഇങ്ങനെ ഒരു സ്പോട്ട് നമ്മൾ കണ്ടുപിടിച്ചത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറിയ ഫുള്ള് കാടാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഈ ചെറിയ ചെറിയ ഇങ്ങനെ തടാകങ്ങൾ പോലെ പോണ്ട്സ് പോലെയുള്ള കുറേ കുളിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഞങ്ങൾ ഫുൾ ടൈം ഇതിൻ്റെ ഉള്ളിലിരുന്ന് ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇറങ്ങി കളിക്കുമായിരുന്നു. ഇപ്രാവശ്യം വന്ന സമയത്ത് വെള്ളം കുറവാണ് കേട്ടോ, സമ്മറല്ല അതുകൊണ്ട്. ഈ കാടിനൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഒരുപാട് Foreigners റെൻറ്റും കാര്യങ്ങളും ഒന്നും കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഫാമിലിയായിട്ട് താമസിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ ഏരിയയിൽ വന്ന സമയത്ത് കുറച്ചധികം Foreigners വെള്ളവും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് മല കയറിയിട്ട് മേലേക്ക് പോണതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം നമുക്കും അങ്ങോട്ടേക്കൊക്കെ പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഫുഡ് ഐറ്റംസും വെള്ളമൊക്കെ ക്യാരി ചെയ്തിട്ട് പോവാട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഏരിയയിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ കുരങ്ങന്മാരെ ഒന്നും കണ്ടിട്ടില്ല. ബട്ട് ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് കുറേ മൃഗങ്ങളൊക്കെ ഇറങ്ങി വന്നിട്ട് ഈ പോണ്ടിൽ നിന്നൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് നടന്ന സമയത്ത് കറക്റ്റ് ഞാൻ കണ്ടായിരുന്നു ഒരു ഫോറിനർ കറക്റ്റ് ഒരു ടെൻറ്റും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് അവിടെ താമസിക്കുന്നു. അവരെ ഇപ്പോൾ ഒരു ഫാമിലി താമസിക്കുന്ന പോലത്തെ എല്ലാ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ആ കാട്ടിനുള്ളിൽ അവർ താമസിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം വേറൊരാളെ പ്രൈവസി ബ്രേക്ക് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ അതൊന്നും റെക്കോർഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ, നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും ഈ സ്പോട്ട് ആരംഭൂലോ വരുമ്പോൾ കണ്ടുപിടിക്കണം. അതും ചില Foreigners ഡ്രസ്സൊന്നും ഇടാതെ ഫുള്ളി ഫ്രീഡത്തിലാണ് കേട്ടോ ഈ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ താമസിക്കുന്നത്.
നമ്മുടെ സ്മോൾ ട്രെക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ച് ആരംഭൂന്ന് കലങ്കട്ട് പോവാണ്. ഇനി അവിടെ നമുക്ക് ബൈക്ക് കൊടുക്കണം. പിന്നെ നമുക്ക് ഇന്ന് രാത്രി ഒരു 11:30-ക്കാണ് കേട്ടോ നമ്മുടെ ട്രെയിൻ ബാംഗ്ലൂരിലേക്ക്. അപ്പോൾ ഏകദേശം ഗോവ ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്.
അങ്ങനെ ഇതാ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ആകെ ക്ഷീണിച്ചിട്ട് നമ്മളിതാ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം വന്നിട്ട് വേണം ആ കാട് മൊത്തം നമുക്ക് ഒരു ഫുൾ ഡേ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫൈനലി നമ്മൾ ഗോവ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.